സ്ഥാനാർത്ഥി പര്യടനത്തിനിടയിൽ ഓട്ടോഗ്രാഫ് ആവശ്യപ്പെട്ട ആറു വയസ്സുകാരിയെ ചേർത്തുപിടിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശി ഹുസൈൻ സൈല ബീവി ദമ്പതികളുടെ മകൾ റെന മെഹറിൻ മന്ത്രിയെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ഓട്ടോഗ്രാഫിനൊപ്പം സ്നേഹ ചുംബനം കൂടി നൽകിയാണ് സ്ഥാനാർത്ഥി കൊച്ചുമിടുക്കിയെ മടക്കി അയച്ചത്.
വാഹന പര്യടന യാത്രയുമായി ആറ്റിങ്ങൽ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ തിരുവനന്തപുരം ഭരതന്നൂർ നെല്ലിക്കുന്നിന് സമീപത്തെത്തിയപ്പോഴാണ് ആറു വയസ്സുകാരി റെന മെഹറിൻ ഓട്ടോഗ്രാഫിനായി സ്ഥാനാർത്ഥിയെ സമീപിച്ചത്. ആഗ്രഹം സാധിച്ചതോടെ മന്ത്രിയുടെ കാൽതൊട്ട് വന്ദിച്ചു. ഉടനെ മന്ത്രിയുടെ വക സ്നേഹചുംബനവും. സ്ഥാനാർത്ഥി പര്യടനത്തിനായി കേന്ദ്രമന്ത്രി എത്തുന്നു എന്നറിഞ്ഞതോടെയാണ് ആറു വയസ്സുകാരിയുടെ കുഞ്ഞു മനസ്സിൽ ആഗ്രഹം മുളപൊട്ടിയത്.
ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് ഇത് വരുന്നതിനെ പറ്റി ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത സമയത്ത് മോൾ എന്നോട് ചോദിച്ചതാണ്, ഉമ്മച്ചി എനിക്ക് ഒരു സൈൻ കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഉമ്മച്ചി ഇത് സ്റ്റേജിൽ കുട്ടികളൊക്കെ വാങ്ങുന്നത് പോലെ ബുക്ക് കൊണ്ടുപോയിട്ട് വാങ്ങുന്നത് പോലെ എനിക്കും വേണം, അത് കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ തൊട്ടപ്പുറത്ത് വീട്ടിലെ ഏട്ടനോട് ചോദിച്ചു, മോളേട്ടാ ഇതുപോലെയാണ് മോളൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്, അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്കതിന് പരിഹാരം ഉണ്ടാകാം, അവളെ വാപ്പച്ചിയോട് ചോദിച്ചിട്ട് സമ്മതമാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ജാതിയോ മതമോ അല്ലെങ്കിൽ പാർട്ടിപരമായിട്ടോ ഒന്നുമല്ല, എൻ്റെ മോളൊരാഗ്രഹം പറഞ്ഞു, ഞാനത് സാധിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു, സാധിച്ചു.
നേരത്തെ തന്നെ കൊച്ചുമിടുക്കി ഉമ്മയോട് എങ്ങനെ മന്ത്രിയോട് പെരുമാറണമെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഭരതന്നൂർ നെല്ലിക്കുന്ന് എം കെ എം ഹൗസിൽ ബിസിനസ്സുകാരനായ ഹുസൈന്റെയും സൈല ബീവിയുടെയും മകളാണ് റെന മെഹറിൻ. janam, Thiruvananthapuram.